SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, സംരംഭകയായ ദേവിക പീതാംബരന്റെ അനുഭവങ്ങളാണ് ഇന്നത്തെ സഹയാത്രികയിൽ.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് ദേവിക പീതാംബരൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കോണത്തക്കുന്നെന്ന് പറയും. അവിടെ നിന്ന് ഉള്ളിൽ പോയിട്ടൊരു വള്ളിവട്ടം എന്ന് പറയും. അമരിപ്പാടാണ് എൻ്റെ ദേശം.
സ്വയം തൊഴിൽ എന്ന രീതിയിൽ മുത്തുകളും ചിപ്പികളും മനോഹരമായ കല്ലുകളും ചേർത്ത് വർണ്ണാഭമായ ആഭരണങ്ങളുണ്ടാക്കി വിൽക്കുകയാണ് ദേവിക പീതാംബരൻ. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിനകത്തും പുറത്തും ചെറുകിട രീതിയിലുള്ള വിൽപ്പനയ്ക്കൊപ്പം പ്രദർശനമേളകളിലും ഇവർ പങ്കെടുത്തുവരുന്നു.
എൻ്റെ കയ്യിൽ കുട നിർമ്മാണമുണ്ട്, മെഴുകുതിരിയുടെ ഉണ്ട്, ചന്ദനത്തിരി. ഇപ്പം ഞാൻ കൊണ്ട് നടക്കുന്നത് ഓർണമെന്റ്സ് ആണ്. അത് ഞാൻ കസ്റ്റമർ പറയുന്ന പോലെ ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഒരു 10 വർഷമായിട്ടുണ്ട് ഞാനിപ്പോൾ ഇതിൽ വന്നിട്ട്. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അവർ മുഖേനയാണ് ഞാൻ ട്രെയിനിങ്ങിനൊക്കെ പോയായിരുന്നു. അവർ ആദ്യമായിട്ട് എനിക്ക് സ്റ്റാളിട്ട് തന്നത്, അതായത് തൃശ്ശൂർ ടൗൺ ഹാളിൽ നമുക്ക് ചെറിയൊരു സ്റ്റാൾ അവർ ഇട്ട് തന്നു. അതിൽ നിന്നാണ് എൻ്റെ തുടക്കം. പിന്നെ ഞാൻ ചെറുതായിട്ട് പിന്നെ ഞാൻ തുടങ്ങിയത് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നിന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂർ പൂരത്തിന്, തൃശ്ശൂർ പൂരം ഞാനിപ്പോൾ ഒരു 10 വർഷമായി ഞാൻ തുടർച്ചയായിട്ട് എല്ലാ വർഷവും തൃശ്ശൂർ പൂരത്തിന് ഞാൻ ഉണ്ടാവും. അതിനുശേഷം ഞാൻ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് വന്നത്. കുടുംബശ്രീയിലേക്ക് ഞാൻ വന്നത് ഒരു ശാന്തി എന്ന് പറഞ്ഞിട്ടൊരു മേഡം ഉണ്ട്. ആ മേഡം മുഖേന ഞാൻ വ്യവസായ ബോർഡിന്റെ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഷോബു സാർ എന്നെ കണ്ടത്. അങ്ങനെ ഷോബു സാറ് മുഖേനയാണ് ഞാൻ കുടുംബശ്രീയിലേക്ക് വന്നത്. എന്നുവെച്ചാൽ ഞങ്ങൾ സരസ് മേളയ്ക്ക് ഓൾ ഇന്ത്യ മൊത്തം പോകും. ഞാൻ ആദ്യം തന്നെ ഞാൻ പോയത് പോണ്ടിച്ചേരിയിലായിരുന്നു എനിക്ക് വർക്ക് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞാനിപ്പോൾ എല്ലാ സ്റ്റേറ്റിലും പോയി. സരസ് മേള എന്ന് പറയും, കുടുംബശ്രീയുടെ ഒരു മേളയാണ്. അപ്പൊ അത് ഓൾ ഇന്ത്യ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സാറ് നമുക്ക് ആദ്യമൊക്കെ നമ്മളെ ഈ കുടുംബശ്രീയിൽ പോകാനൊക്കെ ആൾക്കാർ വളരെ കുറവായിരുന്നു. അപ്പൊ നമുക്ക് എപ്പോഴും ചാൻസ് കിട്ടും. അങ്ങനെ ഞാൻ പോയി. ഇപ്പൊ നമുക്ക് കുറെ ആൾക്കാർ ഇങ്ങനെ കുടുംബ സ്വയം തൊഴിലായിട്ട് വന്നു തുടങ്ങി. അപ്പൊ അവരും പോവും, ഞാനും പോവും. ഗോവയിൽ പോയിട്ടുണ്ടായിരുന്നു, ബോംബെയിൽ ഒരു 2 വട്ടം പോയി. പിന്നെ എനിക്ക് 2014 ഓൾ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സ്റ്റാളിനുള്ളത് കേരളത്തിനായിരുന്നു. അത് എനിക്കായിരുന്നു അവാർഡ് ഉണ്ടായത്. ഗോവയിൽ മബ്സയിലായിരുന്നു പ്രോഗ്രാം ഉണ്ടായത്. അങ്ങനെ മാലകള്, കമ്മലുകള്, അതുപോലെ തന്നെ ഇങ്ങനെ കൊട്ടഞ്ഞാത്തികളൊക്കെ നല്ല നല്ല മോഡൽസ് ഉള്ളത്, അതൊക്കെ ഞാനിങ്ങനെ ഷെല്ല് വെച്ചിട്ടുള്ളതും മുത്ത് വെച്ചിട്ടുള്ളതും ബീഡ്സ് അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അപ്പോൾ കസ്റ്റമറുടെ ഇഷ്ടത്തിന് മാലയിലും ചെയ്യും, ഞാൻ പാദസരം ചെയ്യും, വള ചെയ്യും, അങ്ങനെയൊക്കെ എല്ലാം അവർ പറയുന്ന മോഡലിൽ തന്നെ ഞാൻ ചെയ്തു കൊടുക്കും. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കും. ഉണ്ടാക്കി വെക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൽ അപ്പൊ അവരെനിക്ക് വേറെ മോഡൽ അവരെനിക്ക് കാണിച്ചു തരും, ചേച്ചി ഇതുപോലെ ചെയ്തു തരാൻ പറ്റുമോ? ചിലപ്പോൾ അവരുടെ കയ്യിൽ ഉള്ള മോഡൽ അവരുടെ കയ്യിൽ നിന്ന് പോയിട്ട് കിട്ടാൻ പറ്റാത്തതായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നോക്കാം, എനിക്ക് പറ്റുന്ന. അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. ഇപ്പൊ എനിക്ക് പുറത്തേക്കൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ബോംബ, ഗോവ, അതുപോലെ തന്നെ പോണ്ടിച്ചേരി, അങ്ങനെയൊക്കെ എനിക്ക് പാഴ്സൽ. ഇപ്പൊ ഞാൻ ഇന്ന് 2-3 പാഴ്സൽ ഇട്ടു ഗോവയ്ക്കൊക്കെ. അതൊക്കെ എനിക്ക് ഓർഡറുകൾ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
മുത്തുകളും കല്ലുകളും കൂടാതെ പഞ്ചലോഹങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങളും ദേവിക നിർമ്മിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ കയ്യിൽ പഞ്ചലോഹത്തിന്റെ ഐറ്റമൊക്കെ ഉണ്ട്. നമുക്ക് വള, മാല, മിഞ്ചി, മോതിരം, പാദസരം അങ്ങനത്തെയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോ. പഞ്ചലോഹം എന്ന് പറയുന്നത് നമുക്ക് അത് ശരീരത്തിൽ യൂസ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അത് വേഗം കളറ് പോവില്ല. കളറ് പോയാൽ തന്നെ അതെങ്ങനെയാ ചെയ്യാന്നുള്ളതൊക്കെ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇന്നതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് കളറ് നിലനിൽക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അത് നമ്മുടെ ഒരു ഇതാണ്, നമ്മളത് ആരോടും പറഞ്ഞു കൊടുക്കൂല. അങ്ങനെ നമ്മുടെ കസ്റ്റമറോട് നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ്.
പ്രദേശവാസികളും ഉപഭോക്താക്കളും ഉൾപ്പെടെ ഈ സംരംഭത്തിന് പിന്തുണയേകുന്നവരും ഒട്ടേറെയുണ്ടെന്ന് ദേവിക പറയുന്നു.
കുട്ടികൾ തുടങ്ങി, എനിക്ക് കുഞ്ഞു മക്കൾ തുടങ്ങി, എന്താ പറയാ, ഇപ്പൊ നല്ലൊരു ജയിലിൽ നിന്നൊരു സൂപ്രണ്ട്, അങ്ങനെ കുറെ വലിയ വലിയ പോലീസ് ഓഫീസർമാരായാലും ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും എൻ്റെ നല്ലൊരു ഫ്രണ്ട്സ് കൂടി. ഞങ്ങൾ കളക്ട്രേറ്റിൽ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഓണത്തിന്, വിഷുവിന്, ക്രിസ്മസിന് അങ്ങനെയൊക്കെ ഒരു 4 ദിവസത്തെ പ്രോഗ്രാം. അപ്പൊ ഞങ്ങൾക്ക് കളക്ട്രേറ്റിലുള്ള എല്ലാ ജീവനക്കാരും, ഒരുവിധം ജീവനക്കാർ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമ്മുടെ അടുത്ത് വരും, നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഞാൻ പൂരം എക്സിബിഷൻ നടക്കുന്നത് കാരണം കൊണ്ട് എല്ലാ ഇതിലുള്ള ആൾക്കാരും നമ്മളായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ പഴയ കസ്റ്റമറാണ് എൻ്റെ ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അവരെനിക്ക് രാശി എത്ര 10 വർഷം അവരെ പണ്ട് വാങ്ങിച്ച സാധനം ഇപ്പോഴും ഉണ്ട് അവരെ കയ്യിൽ. അപ്പോൾ അവർ വരുന്ന കസ്റ്റമറോട് പറയും, ഞങ്ങൾ ഇത്രയും കാലം മുന്നേ വാങ്ങിച്ചത് ഇപ്പോഴും ഒരു കുഴപ്പമില്ല അവർക്കുണ്ടെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്ന, അത് ഇട്ട് വരുന്ന കസ്റ്റമറുണ്ട്. അതിന് നമ്മുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക നേട്ടം. വീട്ടിലിരുന്നപ്പോൾ നമുക്ക് എനിക്ക് ഇവിടെ ഇരിഞ്ഞാലക്കുട ഒരു ടൗൺ ഹാളിൽ ഒരു പ്രോഗ്രാം ഉണ്ട്, എല്ലാ വർഷവും ഉണ്ടാവുന്നത് ഒരു ഞാറ്റുവേല ചന്ത, അത് വലിയ പ്രോഗ്രാമാട്ടോ. അപ്പൊ അതിൽ എനിക്ക് എല്ലാ വർഷവും അവർ മുനിസിപ്പാലിറ്റി നമുക്ക് തരാറുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്കുള്ള ഐറ്റംസ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഞാനിപ്പോ. കുറെ കമ്മൽസിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കുറെ. പിന്നെ അവിടെ എനിക്ക് സ്ഥിരം കസ്റ്റമർ ഉണ്ട്. അവര് തൃശ്ശൂർ വരും, നമ്മൾ ഇങ്ങോട്ടേക്ക് വരില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ വരുമ്പോ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇരിഞ്ഞാലക്കുടൊക്കെ അവർ നന്നായിട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യും. നാട്ടുകാർ നന്നായിട്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ പുറത്തുള്ളവരായാലും, എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ചുറ്റുവട്ടമുള്ളവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല, പക്ഷെ പുറത്തുള്ളവർക്ക് എന്നെ കൂടുതൽ അറിയാം. ഇപ്പോഴും അധികവും കേരളത്തിന് വെളിയിൽ, പിന്നെ തിരുവനന്തപുരം, അങ്ങനെ ഞാൻ കേരളം ഫുള്ള് ചെയ്യും, ഇന്ത്യ ഒരുവിധം ചെയ്യും. എനിക്ക് എൻ്റെ മോളുടെ വീട്ടുകാർ, എൻ്റെ മോളുടെ അമ്മയൊക്കെ നല്ലതാ.
എൻ്റെ മോളെ കൊടുത്തേക്കിന് കഴിവിലേക്കാണ്. അവളുടെ അമ്മയൊക്കെ നല്ല പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ പുറത്തേക്കൊക്കെ പോയാലും മരുമകനായാലും എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, അതുപോലെ തന്നെ എനിക്ക് കുറേ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ഡോക്ടറാണ്, ആളെ പേര് മിനിന്നാ. ആ പുള്ളി എനിക്ക് ഭയങ്കര ഹെൽപ്പാട്ടാ. ഞാൻ എന്തുണ്ടാക്കിയാലും പറയും, ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയൊക്കെ അയച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ, എല്ലാ ഫ്രണ്ട്സും ഓൾ ഇന്ത്യ മൊത്തം, അവർക്ക് ഞാൻ എന്ത് വർക്ക് ചെയ്താലും ഞാൻ അപ്പോൾ ഇടും. അവരൊക്കെ അപ്പോൾ അതിൻ്റെ വില ചോദിച്ചു. പിന്നെ നമ്മളെല്ലാവരും നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, എല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ഫ്രണ്ട്സുകൾ നല്ല കൂട്ടാ എനിക്ക്. തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് ഇതേ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് ദിവസം ഒന്ന് വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ഡൽഹിയിൽ എനിക്ക് പുറത്തേക്ക് പ്രോഗ്രാം ഉണ്ട്, പക്ഷെ ഞാൻ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇരിഞ്ഞാലക്കുടത്ത് പ്രോഗ്രാം കഴിഞ്ഞാൽ ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കുടുംബശ്രീയുടെ ഭാഗമായിട്ട് കളക്ടറേറ്റിൽ ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ട്. അതായത് ഔഷധക്കഞ്ഞി എന്നും പറഞ്ഞിട്ടേ നമുക്ക് അതിനൊരു 7 ദിവസം കളക്ടർ നമുക്കതിനെ അനുവദിച്ച് തരും. ആ ദിവസം തൃശ്ശൂർ കളക്ടറൊക്കെ നമുക്ക് ഭയങ്കര സഹായമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓണാകുമ്പോൾ, വിഷു ആകുമ്പോൾ, അതുപോലെ തന്നെ ക്രിസ്മസ്, അങ്ങനെ ഓരോ പ്രോഗ്രാമിനും നമുക്ക് ഒരു 5 ദിവസം 4 ദിവസമൊക്കെ ഞങ്ങൾക്ക് കളക്ടർ അനുവദിച്ച് തരും നമുക്ക്.
ആഭരണ നിർമ്മാണം ഒട്ടേറെ തൊഴിലവസരങ്ങളും വിൽപ്പന സാധ്യതകളും ഉള്ള ഒരു മേഖലയാണെന്നാണ് ദേവികയുടെ അഭിപ്രായം.
ആഭരണം അത് ഗോൾഡിന് വില അത് വേറെ, പക്ഷെ നമുക്ക് വില കുറഞ്ഞിരുന്ന സമയത്തും നമുക്ക് അത്യാവശ്യം ബിസിനസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്ക് അവർക്ക് പറയുന്ന വർക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അവർ പറയും ഗോൾഡിൽ പോലും കിട്ടില്ല എന്ന് പറയും. പിന്നെ എനിക്ക് ഈ ജ്വല്ലറിക്കാരൊക്കെ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഡിസൈനുകളൊക്കെ എടുത്തിട്ട് പോകും അവർ. ഞാൻ ചെയ്ത് വെക്കുന്ന ഡിസൈൻ ഈ പുത്തമ്പള്ളിയുടെ അവിടെ നിന്നൊക്കെ ഓരോ ജ്വല്ലറിക്കാരൊക്കെ വരാറുണ്ട്. ആദ്യമൊക്കെ എൻ്റെ സ്റ്റാളിൽ വരും, ഇപ്പോഴും വരാറുണ്ട് അവർ. എല്ലാ വർഷവും വരും. അവർ വന്ന് തന്നെ വിസിറ്റ് ചെയ്തിട്ട് പോകും. നമുക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ഒരു നല്ല സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ട്. നമുക്ക് അതുകൊണ്ടല്ലേ നമ്മൾ ഈ നിലനിന്ന് പോണത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റംസിനോട് നമുക്കൊരു ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ എന്തായാലും എടുത്തിട്ട് പോകും അവര്.
വാങ്ങുന്നവരുടെ അഭിരുചിയും ആവശ്യവും കണക്കിലെടുക്കുന്നതോടൊപ്പം ആഭരണങ്ങൾ കേടുപാടുകൾ തീർത്തു കൊടുക്കാനും തയ്യാറാണ്.
ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ ആർക്കൊരു സാധനം കൊടുക്കുമ്പോഴും അതിന് അവർക്കൊരു വിശ്വാസം ഉണ്ടാവുന്ന തരത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. എന്നുവെച്ചാൽ അവർക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് കംപ്ലൈന്റ് ആയിട്ട് വരുന്നവരെ നമ്മൾ സ്വീകരിക്കാതിരിക്കരുത്. അത് നമ്മൾ ഭയങ്കരമായിട്ട് പിന്നിലേക്ക് പോകും. നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്താൽ അതിന്റെ പിന്നാലെ എന്തായാലും കുറേ കസ്റ്റമർ നമ്മളെ തേടി വരും, അത് ഉറപ്പാണ്. എപ്പോഴും ആൾക്കാർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം വാങ്ങിച്ച് അവർ കൊണ്ടുപോയി അതിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ശരിയാക്കാൻ നമ്മൾ തയ്യാറാവാറില്ല. ഒന്നാമത് അവർക്ക് അറിയില്ല, അതുകൊണ്ടായിരിക്കും.
തന്റേതായ ആഭരണ നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ദേവിക വിശദമാക്കുന്നു.
എനിക്കത് ഒരു നേരമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഞാനൊരു 12 മണിയൊക്കെ കിടന്നപ്പോ എനിക്ക് നല്ല ഉഷാറ് തോന്നി. ഞാൻ വർക്കുകൾ ഇങ്ങനെ കുറേ ചെയ്യും. പുറത്തേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 3-4 ലക്ഷം രൂപയുടെ സാധനം കൊണ്ടാ പോവാ ഞാൻ. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ ആയിരിക്കും, മെറ്റീരിയലും ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും എൻ്റെ കയ്യിൽ. ഞാൻ അങ്ങനെ ചെയ്യാം, ഞാൻ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. എൻ്റെ ഏറ്റവും കൂടുതൽ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റംസാ പോവുക. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ ലൈവായിട്ട് ഉണ്ടാക്കുന്നത് എൻ്റെ വിലയാണ്, അത് അവർക്ക് വേറെ എവിടുന്നും കിട്ടൂല. ലൈവ് ചെയ്യുന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. എനിക്ക് എത്ര ബുദ്ധിമുട്ടുള്ള വർക്കായാലും പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് പണ്ടേ തുടങ്ങി പോവാത്ത കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. ചില കമ്മലുകൾ, ചില മാലകൾ, പോവാത്ത സാധനങ്ങൾ ചിലപ്പോൾ ഞാൻ ഡിഫറെന്റ് വർക്ക് ചെയ്യും. അപ്പം അതായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പം മുന്നത്തേനേക്കാളും എനിക്ക് 10 രൂപ കൂടുതൽ അതിന് കിട്ടും ചെയ്യും, അങ്ങനെയുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നും അല്ല ഡിസൈൻ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. അത് പിടിച്ചു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പോവും, അത് നമുക്ക് നല്ല ഉറപ്പാണ്. പക്ഷെ നമുക്കത് നേരത്തേക്കാളും കൂടുതൽ പൈസയും കിട്ടും. ഒരു എന്താ പറയുക, 100-ൽ തുടങ്ങി എനിക്ക് ഒരു 5000 അങ്ങനെ ആ ഒരു ലെവലിലൊക്കെ വരും. ഒരൊറ്റ വർക്കിലാണ് പറയണത്, മാലയുടെ കാര്യമാണ് ഈ പറയണത്. അപ്പം അത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സെറ്റായിട്ട് കൊടുക്കും. ഒരു കമ്മല്, മാല, വള അങ്ങനെ സെറ്റായിട്ട് കൊടുക്കും. പിന്നെ ഉള്ളത് നോർമലി വില വരുന്നത് 100 രൂപയിൽ സ്റ്റാർട്ടിങ്. കമ്മലൊക്കെ ആണെങ്കിൽ ഞാൻ പറയില്ലേ, അത് 100 രൂപയിലൊക്കെ വരുന്നതിന്. പിന്നെ ഞാൻ ഈ പാലയ്ക്ക് വെച്ചിട്ട് കുറേ വർക്കുകൾ ചെയ്യും. പാലയ്ക്ക് വെച്ചിട്ട്, ഒറ്റ പാലയ്ക്ക് വെച്ചിട്ട് നൈസ് മാലയിലൊക്കെ ഞാൻ ഘടിപ്പിച്ചൊക്കെ കൊടുക്കും കസ്റ്റമർ. അത് അവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്, അത് നന്നാവാറുണ്ട്. അപ്പൊ നമുക്ക് നല്ല നല്ല എന്താ പറയാ ഡിസൈനൊക്കെ നമുക്ക് മനസ്സിലാക്കി. പിന്നെ ഞാൻ ഒരു ഗുരുവായൂരപ്പ ഭക്തിയും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് കുറേ നല്ല നല്ല ഡിസൈൻ ഭഗവാൻ പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരും. അപ്പൊ തന്നെ നമ്മൾ അപ്പൊ തന്നെ ആ ഡിസൈൻ ചെയ്യും ഞാൻ അങ്ങനെ. പിന്നെ ഞാൻ ബസ്സിലൊക്കെ പോകുമ്പോൾ എല്ലാവരും നോക്കും പുതിയ പുതിയ മോഡൽസൊക്കെ, കമ്മലുകളൊക്കെ, മാല, കമ്മൽ, അതൊക്കെ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. ഞാൻ മറ്റുള്ളവരെ നോക്കും, ഞാൻ നോർമലി ഒരു മാല ഇടുള്ളൂ. പിന്നെ അവരെങ്ങനെയാ ചെയ്തതെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവരെങ്ങനെയാ ചെയ്തിട്ടുണ്ടാവാന്ന്. പിന്നെ നമ്മുടെ ഫീൽഡിലായ കണ്ട് നമുക്കറിയാം. അപ്പം നമ്മൾ നല്ല മോഡൽസ് ഒക്കെ കണ്ടാൽ ഞാൻ അപ്പം അത് വന്ന അന്ന് തന്നെ ഞാൻ വീട്ടിൽ വന്നാൽ ചെയ്ത് നോക്കും. ഞാൻ ഈവനിങ്ങിലേ ഇരിക്കാറ്, പിന്നെ രാവിലെ ഇരിക്കും ഞാൻ. ഇന്നിപ്പോൾ കുറച്ചു നേരം വർക്ക് ചെയ്തിട്ട് ഇരിക്കുന്ന സമയത്ത് അപ്പം എനിക്ക് കുറച്ച് പാഴ്സൽ അയക്കാനുണ്ടായിരുന്നു, അതൊക്കെ അയക്കാനായിട്ടൊക്കെ പുറത്തേക്ക് പോയിരിക്കായിരുന്നു. അപ്പം നല്ല നേരം തോന്നി. ചില ദിവസമൊന്നും ഞാൻ ചെയ്യൂല കേട്ടോ, ചില ദിവസമൊക്കെ ഞാൻ ചെയ്യും, നിറച്ച് ചെയ്യും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ ഇഷ്ടം എൻ്റെ കസ്റ്റമറുടെ മുന്നിൽ ഇരുന്ന് ചെയ്യാൻ ഇഷ്ടം. അപ്പം അവർ പറയുന്ന മോഡലിൽ ഞാൻ ചെയ്തു കൊടുക്കും. അപ്പം അവരോട് ഞാൻ പറയും, അവരിപ്പോൾ വന്ന് ഒരു മോഡൽ ഇപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചത്, അപ്പോൾ വേറെ അവരെ കൂടെ ഉള്ളവർക്ക് അവർക്കും വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയും ഒന്ന് പതുക്കെ കറങ്ങിയിട്ടൊക്കെ വായോട്ടാന്ന്. പക്ഷെ അവർ കറങ്ങാൻ പോകുമ്പോൾ എനിക്ക് വേറെ 2 കസ്റ്റമറും ചിലപ്പോൾ കിട്ടും. ഈ വർക്ക് ചെയ്യുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവർ നമുക്ക് ഓർഡർ ചെയ്യും. അപ്പോൾ അവരോടും കറങ്ങിയിട്ട് വരാൻ പറയും. 2 വട്ടമൊക്കെ കറങ്ങി വരുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ 4 ആൾക്കൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടാവും. ഞാൻ എന്നിട്ട് ഒരു പ്രാവശ്യം ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ എൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ അവിടെ ഒരു സാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ്, അപ്പോൾ അവരുടെ ഭാര്യയ്ക്ക് ഒരു മാല വേണം. പക്ഷെ ആ ഉണ്ടാക്കണതിനുള്ളിൽ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു കറങ്ങിയിട്ട് വരാം. അവർ കറങ്ങി വരുമ്പോഴേക്കും ഞാൻ 4 മാല കൊടുത്തു. ഒരു മാലയ്ക്ക് 600 രൂപയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, അവർക്ക് നമ്മൾ കൊടുത്തത് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ഞാൻ വേഗം വാങ്ങിച്ച് അത് ഞാൻ കറക്റ്റ് ആക്കിയിട്ട് അവർക്ക് തിരിച്ചിട്ട് കൊടുക്കും. അവർ കസ്റ്റമർ വന്നാൽ അവരെ ഞാൻ പഴയ കസ്റ്റമറെ ആയിരിക്കും ഞാൻ കൂടുതൽ ഡീൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുതിയ കസ്റ്റമർ ഞാൻ സ്വീകരിക്കുള്ളൂ. അതുണ്ട് എനിക്കൊരു സ്വഭാവം. ആർക്കും കൊണ്ട് പരാതികളൊന്നും എന്നെക്കുറിച്ചുണ്ടാവില്ല. ഞാൻ എപ്പോഴും അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ പോണത് വള, മാല, കമ്മല്, ബീഡ്സുകൾ വെച്ച വളകള്, അതുപോലെ ബീഡ്സ് വെച്ച മാലകള്, പിന്നെ 2 ലെയർ മാലകള്, അങ്ങനെയൊക്കെ അവർ പറയുന്ന പോലെ അവർ നമുക്ക് ഡീറ്റെയിൽസ് ഇട്ട് തരും, അതിന്റെ മോഡൽ ഇട്ട് തരും. അപ്പൊ അതുപോലെ ഞാൻ ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും. പിന്നെ അവർക്കറിയാം ഞാൻ ഗോവയിലൊക്കെ ചെന്നിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവർക്കറിയാം. അപ്പൊ അവരെനിക്ക് മോഡൽ ഇട്ട് തരും, അതേപോലെ തന്നെ ഞാൻ ചെയ്തും കൊടുക്കും. അപ്പൊ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ബീഡ്സും സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്യാറുണ്ട്. രാജസ്ഥാനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പറ്റുന്ന ഇവിടെ ഒന്നും കിട്ടാത്ത തരത്തിലുള്ള സാധനങ്ങളൊക്കെ കുറെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്യും. ബാംഗ്ലൂർ പോകുമ്പോൾ ഞാൻ അതുപോലെ ബോംബെ, അതുപോലെ മൈസൂർ, അങ്ങനെ എല്ലാവിടെയും ഞാൻ പോണതല്ലേ. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല കളക്ഷൻ രാജസ്ഥാനിൽ നിന്നൊക്കെ നല്ല കളക്ഷനുകൾ നമുക്ക് കിട്ടും. നമ്മൾ രാജസ്ഥാനിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒറിജിനൽ നല്ല സ്റ്റോൺസുകൾ കിട്ടും നമുക്കേ. അപ്പൊ നമുക്ക് അതിനുള്ള വിലയും കിട്ടും കേട്ടോ, കുഴപ്പമുണ്ടാവാറില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത് പറഞ്ഞാൽ പേള് പോവും. പിന്നെ നമുക്ക് ഇങ്ങനെ ഗ്രീൻ, അത് നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ മാല കട്ട് ചെയ്ത് അതിൽ നമ്മൾ കമ്പി ഇട്ടിട്ട്, എന്ന് വെച്ചാൽ നമ്മൾ പ്ലേറ്റ് ചെയ്ത കമ്പി ഇട്ടിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കും. അതിൻ്റെ അറ്റത്തൊരു മുത്തൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ കമ്മലുകളൊക്കെ ഉണ്ടാക്കി. കമ്പി കൊണ്ടുള്ള വർക്കുകളെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുക, അല്ലാതെ വള്ളികൾ വെച്ചിട്ടുള്ളതൊന്നും അങ്ങനെ ചെയ്യില്ല. പിന്നെ നമ്മൾ പാദസരങ്ങളൊക്കെ കമ്മലുകളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാവരും കെട്ടിയേ കൊടുക്കുക. പക്ഷെ ഞാൻ കെട്ടില്ല, ഞാൻ ലോക്ക് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് കയറ്റി. അപ്പം അതാവുമ്പോൾ എന്നുവെച്ചാൽ ഡ്രസ്സുമ്മ തട്ടിയാലും അതിങ്ങനെ വിട്ടു പോവില്ല. അപ്പം നമ്മൾ ലോക്ക് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കും. വളകളൊക്കെ അങ്ങനെ തന്നെ. നമ്മൾ മോതിരങ്ങളെന്ന് പറയുന്നത് നമ്മൾ സ്റ്റോണൊക്കെ അതിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ കൊടുത്ത സാധനം അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ കല്ല് പോവുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക്, ഞാൻ അവർ കൊടുക്കുമ്പോൾ തന്നെ പറയും എന്തെങ്കിലും കല്ല് പോവുക, വേറെ അത് അവർക്ക് എവിടെ ചെന്നാലും കിട്ടില്ല, ആരും ചെയ്തു കൊടുക്കില്ല. പക്ഷെ ഞാൻ അവരോട് പറയും കൊണ്ടുവന്നോളൂ, ഞാനപ്പോൾ അത് റെഡിയാക്കി കൊടുക്കാം. ഈ ഓർണമെന്റ്സിന്റെ സാധനങ്ങൾ തന്നെയാണ് എൻ്റെ ആദ്യമേ തുടങ്ങി, അത് തന്നെയാണ് എൻ്റെ ഐറ്റം. അതിൽ ഇതുവരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വിവിധമായ മോഡലിൽ ഞാൻ ചെയ്തു കൊടുക്കും. അവർ പഴയ പോലെയല്ല, വിവിധമായ മോഡലിൽ കുറേ ചെയ്തു കൊടുക്കും.
ഈ തൊഴിൽ ആത്മാഭിമാനവും സാമ്പത്തിക നേട്ടവും സന്തോഷവും നൽകുന്നുവെന്നാണ് ദേവികയ്ക്ക് പറയാനുള്ളത്.
ഞാനൊരു വീട്ടമ്മയാണ് കേട്ടോ. എന്നോടൊരു ചെറിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുക, പീതാംബരൻ ടയർ സോളിങ്ങിന്റെ ഒരു ചെറിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ അതുകൊണ്ടൊക്കെ ജീവിച്ചിരുന്നതാ. മോളെ കല്യാണം കഴിഞ്ഞ് കൊടുത്തു. അവൾക്കൊരു കുട്ടിയുണ്ട്, 6-ൽ പഠിക്കണു. ശ്രദ്ധ എന്നവളുടെ പേര്. മോളുടെ പേര് ശാലിനി എന്ന്. മരുമകന്റെ പേര് വിപിൻ ദാസ്, അവൻ സൗദിയല്ല. മോന് ശരത് കുമാർ, ഓട്ടോമൊബൈലാണ് പഠിച്ചേർന്നത്. എന്നിട്ട് അതില് അവന് സെലക്ഷൻ കിട്ടി, അങ്ങനെ കയറി. ഞാൻ ഒന്നുമല്ലാത്ത ഞാൻ സീറോയില ഭയങ്കര കഷ്ടതയിലൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടു പോകുന്നത്. എനിക്ക് അങ്ങനെ എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, നമ്മൾ ജോലി ചെയ്യുന്നത് എന്തായാലും നമുക്ക് എല്ലാത്തിനും ഒരു നിങ്ങളൊരു അരമണിക്കൂർ ശ്രമിച്ചാൽ മതി. ഞാൻ ഒന്നുമല്ലാത്ത ഞാൻ ഇവിടെയും വരെ എത്തിങ്ങ കുറേ കഴിവുകളുണ്ട് നമ്മളിൽ. തീർച്ചയായിട്ടും എനിക്ക് ആരോടും കൈ നീട്ടണ്ട. ഞാൻ കൊടുക്കണേന് ആർക്കും കണക്ക് പറയാനും പറ്റില്ല. എൻ്റെ മക്കൾക്കറിയില്ല എൻ്റെ കയ്യിൽ എത്രയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ SSLC ഫെയിലാ. പക്ഷെ അതൊന്നും എനിക്ക് ഒന്നുമല്ല. ഞാൻ ട്രെയിനിലൊക്കെ കയറാൻ കൊതിച്ചിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷൻ കാണാൻ കൊതിച്ചിട്ടുണ്ട്. ഞാനിപ്പോ എപ്പോഴും ട്രെയിനിൽ തന്നെയാണ്. ഭയങ്കര ഭാഗ്യം.
ആഭരണ നിർമ്മാണം ഒരു സ്വയം തൊഴിലായി സ്വീകരിച്ചതിനെക്കുറിച്ചും തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ദേവിക പറയുന്നു.
പിന്നെ എനിക്കറിയില്ല, ഞാൻ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പ്രേമ എന്ന് പറഞ്ഞിട്ട്, അവള് എന്നെ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്, നമുക്ക് ഫാഷൻ ഡിസൈൻ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ടെങ്കിലും ചേട്ടൻ പണയം വെച്ചൊന്നും പോകാൻ സമ്മതിക്കില്ല. എന്നിട്ട് അവള്, ആ കുട്ടിയാട്ടോ എൻ്റെ വിജയത്തിന്റെ ഒന്നാമത്തെ ആള്, ആ കുട്ടി അവളുടെ കമ്മല് പണയം വെച്ചിട്ട് എന്നെ കൊണ്ടുപോയി. അവൾക്ക് കൂട്ടിന് വേണ്ടി കൊണ്ടുപോയത് തന്നെ. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മൾ ഫാഷൻ ഡിസൈൻ പഠിക്കുന്നതിനൊപ്പം തന്നെ ജ്വല്ലറിയും കൂടി പഠിച്ചു. എൻ്റെ ഒരു നീന മിസ് ഉണ്ട് ഇരിഞ്ഞാലക്കുട, അവർ കോളേജിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതിന്റെ ഭാഗമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, അവിടെയാണ് ഞാൻ പഠിച്ചത്. പക്ഷെ മിസ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ കുട്ടികൾ വന്നാൽ അവരെൻ്റെ അടുത്തേക്ക് വിടും ഈ ഓർണമെന്റ്സിന്റെ ഇത് പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു ഉന്നതി തന്നെയായിരുന്നു. അതിൽ നിന്നിട്ടാണ് ഞാൻ കയറി പോകുന്നത്. അപ്പൊ എനിക്ക് നല്ലൊരു കോൺഫിഡന്റ് കിട്ടി, ഞാൻ പറഞ്ഞു കൊടുത്താൽ അത് മറ്റുള്ളവർക്ക്. പിന്നെ അതുമുന്നാ ഞാൻ പിടിച്ച് കയറിയത്.
ഒട്ടേറെ സംരംഭങ്ങൾ സ്ത്രീകൾക്ക് മുന്നിലുണ്ട്. അവ ഓരോന്ന് കണ്ടെത്തി വരുമാനമാർഗമാക്കണം എന്നാണ് ഇവർ പറയുന്നത്.
ഞാൻ ഒരു കാലത്തൊക്കെ അങ്ങനെ കൊതിച്ചിട്ടുണ്ട്. ഇത് 100 രൂപ, 50 രൂപ, 10 രൂപയ്ക്ക് വരെ നമ്മൾ കൊതിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാവരോടും പറയാനുണ്ട്, നമ്മളിലൊക്കെ എല്ലാവരിലും ഉണ്ട് നല്ല കഴിവുകൾ. അതിനെ നമ്മൾ പൊടി തട്ടിയെടുക്കുക. അതായത് ശരിക്കും നമ്മൾ എടുക്കാതെ വെച്ച ഓട്ടുരുളി പോലെയാണ് അത്, തേക്കും തോറും അത് വെളുത്ത് വരും. നമ്മുടെ ഉള്ളിൽ കുറേ കഴിവുകളുണ്ട്, അതിനെ നമ്മൾ ഉണർത്തിയെടുത്ത ഭർത്താവിനെയോ അല്ലെങ്കിൽ മക്കളെയോ. ആദ്യമൊക്കെ എൻ്റെ ഏട്ടനോട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കുന്ന ചേട്ടന് തുച്ഛ ശമ്പളം ഉണ്ടായുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ വർക്ക് ചെയ്ത കാശ് ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ട് പറയും, ഇത് അമ്മയ്ക്ക് കൊടുത്തോളൂട്ടാന്ന് പറയും. അതെനിക്ക് ഭയങ്കര ഒരു അഭിമാനമാണ്. നമ്മൾ പണിയെടുത്ത് ഒരു 10 രൂപ കിട്ടുന്നതും നമ്മുടെ ആ ഇഷ്ടത്തിന് ഓരോന്നും നമ്മൾ യാചിച്ച് ചോദിക്കണം അല്ലേ? എന്ത് കാര്യം, എന്തിനാ അതിന് നിൽക്കണം? നമ്മളിലെല്ലാവരിലും ഉണ്ട് ഓരോ കഴിവ്, നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊന്നുമല്ലാത്ത സീറോയിലായിരുന്നു ഞാനാണ്. ഇന്ന് ഞാൻ പോവാത്ത സ്റ്റേറ്റ് ഒന്നുമില്ല. എനിക്ക് ബൈക്ക് കിട്ടിയായിരുന്നു. എനിക്ക് പുറത്തേക്കൊന്നും പോകാൻ വലിയ താല്പര്യം ഉണ്ടായില്ല. ഞാൻ പറഞ്ഞ ചെറിയ തരത്തിൽ ചെയ്തത് ഇപ്പോഴും അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും എനിക്ക് പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഭാഷ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ അതിനൊക്കെ എന്താ പറയാ, ഒരിക്കലും നമുക്ക് ഭാഷ അറിയില്ല എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും പോവാതിരിക്കില്ല. ബിസിനസ്സിന് അങ്ങനെ ഭാഷയൊന്നും വേണ്ട, നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. നമുക്ക് പേടിക്കാതിരുന്നാൽ മതി, നമുക്ക് കൈകാര്യം ചെയ്യാനൊക്കെ സുഖമായിട്ട് പറ്റും. ഇപ്പൊ എനിക്ക് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. എനിക്ക് പുറത്തേക്ക് പോകുമ്പോൾ, അതായത് ബോംബെക്കൊക്കെ പോകുമ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അപ്പൊ അവർ നമുക്ക് സ്റ്റാഫിനാക്കി തരും. പിന്നെ എനിക്ക് സ്ഥിരമായിട്ടൊരു 3-4 ആളുണ്ട് നമുക്ക്.
ഇപ്പൊ ഗോവയ്ക്ക് പോകുമ്പോൾ ഗോവയിലുണ്ട് എനിക്കൊരു സ്റ്റാഫ്, ഒരു മോഹിനി എന്ന് പറഞ്ഞിട്ട്. അവരെനിക്ക് അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ഹെൽപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരു അജയ് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീണ്ട്, കോഴിക്കോട് അവരുടെ വീട്, അവൻ ബോംബെയിലാണ്. അപ്പൊ ബോംബെയിലൊക്കെ ആകുമ്പോൾ അവൻ വരും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ. എൻ്റെ ഒരു ബൈജു ഉണ്ട്, അതെൻ്റെ സ്കൂൾ ക്ലാസ്മേറ്റാ. അപ്പൊ ആ കുട്ടീണ്ട്. അപ്പൊ അവൻ എനിക്ക് ആരെങ്കിലുമൊക്കെ ആക്കി തരും. അപ്പൊ ഞാൻ പറയില്ലേ, ഞാനിപ്പോ വീട്ടിലിരുന്നാലും എങ്ങനെ പോയാലും ഒരു 15,000 രൂപയെങ്കിലും എങ്ങനെയെങ്കിലും. ഇപ്പൊ ഇന്നത്തെ ഞാൻ അയച്ചിരിക്കുന്നത് ഒരു കസ്റ്റമർക്ക് മാത്രം ഒരു 5500 രൂപയുടെ സാധനം ഞാൻ ഇന്ന് അയച്ചിരിക്കുന്നത് ഒരു വ്യക്തിക്ക് കേട്ടോ. മറ്റത് വേറെ. നമ്മൾ അങ്ങനെ ചെയ്യാം, നമുക്ക് ഒരിക്കലും വരില്ല. നമ്മളത് ഞാൻ പറയില്ലേ, നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് നമ്മളൊരു ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ എന്തായാലും നഷ്ടം വരില്ല, നന്നായിരിക്കും. പിന്നെ ഒരിക്കലും നമ്മൾ അതെ, നമ്മൾ ഉയരാൻ നോക്കുമ്പോൾ ചിലർ നമ്മൾ അടിച്ചത് അമർത്തും. ഒരിക്കലും നമ്മൾ ആർക്കും കീഴ്പ്പെടരുത്. നമ്മളങ്ങോട്ട് കയറി അങ്ങോട്ട് പോകണം. അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യണ്ട, ആരും മൈൻഡ് ചെയ്യണ്ട, എങ്കിൽ നമ്മൾ രക്ഷപ്പെടും. പിന്നെ എനിക്കൊരു ഉള്ളൊരു ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയണത്, എൻ്റെ കസ്റ്റമർ വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചത് കൂടാണ്ട് അവരെനിക്ക് ഓരോന്ന് പറഞ്ഞു തരും. ചേച്ചി ഇതിൽ ഇന്ന വർക്ക് ചെയ്താൽ ഇതിലും ഭംഗിയുണ്ടാവും കേട്ടോ എന്ന് പറയും. സത്യമായിട്ടോ അത്. എന്നുവെച്ചാൽ ഓരോ വ്യക്തികളിലും ദൈവത്തിന്റെ ഒരു അനുഗ്രഹം പോലെ അവർക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്. നമുക്കൊരു ഡിസൈൻ, നമുക്കൊക്കെ കുറേ അറിവുകളുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഇത് അറിയുള്ളൂ, അത് വെറുതെ തോന്നുക. എന്നെക്കാളും കൂടുതൽ അറിയുന്നവരുണ്ട്. ചില കുട്ടികളൊക്കെ വന്നാൽ എനിക്ക് കുറേ പറഞ്ഞു തരും. ഞാൻ അവർ പറയുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അതായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് വിജയം. നമ്മൾ വലുതെന്ന് പറയില്ല, എൻ്റെ കസ്റ്റമർ പറയും, ചേച്ചി ഞാൻ ചിലപ്പോൾ ചെയ്തിട്ട് ഡിസൈൻ ചേച്ചി ഇതിൽ കൂടെ ഇതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നന്നാവും കേട്ടോ എന്ന് പറയും. അപ്പൊ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാ വലിയ വിലയുടെയൊക്കെ ആയിരിക്കും, പക്ഷെ അപ്പൊ തന്നെ പൊട്ടിച്ച് അവർ പറയണമെന്ന് അവരെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അത് നല്ല സക്സസ് ആയിരിക്കും, അതെല്ലാവരും നന്നായിട്ട് എടുക്കും ചെയ്യും, കുറെ ഓർഡറും കിട്ടും നമുക്കങ്ങനെ. ഞാൻ കുറെ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുള്ള ആളാ. കണ്ടമാനം ഞാൻ ഈ കണ്ടമാനം ക്ലാസ് എടുക്കാൻ പോയിട്ടുള്ള ആളാ. എന്നെ ഭയങ്കര കാര്യം അവർക്കൊക്കെ. 4 ദിവസത്തെ ഒരാഴ്ചത്തെ വർക്കുള്ളൂ. നമുക്ക് എപ്പോഴും നമുക്ക് ബേസാ കിട്ടുക, പിന്നൊക്കെ നമ്മുടെ ഐഡിയ പോലെയാണ് വരിക. അങ്ങനെയാ നമുക്ക് ബേസാ തരുള്ളൂ. നമ്മൾ തന്നെയായാലും എല്ലാ വർക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അതിലൊക്കെ കുറെ സീക്രട്ടുള്ള വർക്കുകളുണ്ട്. നമ്മളതിന്റെ ബേസ് കൊടുത്താൽ അതിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് നമുക്ക് കയറി പിടിച്ച് പോരും. പിന്നെ നമുക്ക് നല്ല ക്ഷമ വേണം കേട്ടോ ഈ വർക്കിന്. നമുക്കൊരു കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ്, അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ നല്ല ക്ഷമയുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും. ക്ഷമയൊക്കെ ഇനി ഒന്നാമത്തെ ഇതാ. എന്റെ വരുമാനം എനിക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ ഒരൊറ്റ പ്രോഗ്രാമിന് പോയാൽ, ഞാൻ കേരളത്തിന് വെളിയിലൊക്കെ പോയാൽ ലക്ഷം കൊണ്ടാ പോരാ. എനിക്ക് ഒരൊറ്റ ദിവസത്തെ 40ഉം എനിക്ക് 40ഉം 50ഉം ചില ദിവസം കിട്ടും. അങ്ങനെയാ അത്, അങ്ങനത്തെ വർക്കാ എൻ്റെ. അപ്പൊ അതിലും കൂടുതലൊക്കെ കിട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അതിലും കൂടുതൽ കിട്ടുന്നവരുണ്ട്.
സംരംഭകയായ ദേവിക പീതാംബരന്റെ അനുഭവങ്ങളാണ് ശ്രോതാക്കൾ സഹയാത്രികയിൽ ഇതുവരെ കേട്ടത്.
ഇനിയൊരു ഗാനം എസ് രത്നാകരൻ എഴുതി ദേവരാജൻ സംഗീതം നൽകി akashvani ഗായക സംഘം ആലപിച്ചത്.
ശ്യാമള മലയാള മലർമങ്ക ചൂടി കോമള തിരുവോണക്കോടി. ശ്യാമള മലയാള മലർമങ്ക ചൂടി കോമള തിരുവോണക്കോടി. മുഴുതിങ്കൾ തൂവെള്ളി താലത്തിലേകി നറുനില തിരുവോണക്കോടി. തൂവൻ കുളിരൊളി തിരുവോണക്കോടി. മുഴുതിങ്കൾ തൂവെള്ളി താലത്തിലേകി നറുനില തിരുവോണക്കോടി. തൂവൻ കുളിരൊളി തിരുവോണക്കോടി. ശ്യാമള മലയാള മലർമങ്ക ചൂടി കോമള തിരുവോണക്കോടി. വരുമല്ലോ മാവേലി തിരുമേനി വീണ്ടും അരിമുല്ല പൂന്തേരിലേറി. വരുമല്ലോ മാവേലി തിരുമേനി വീണ്ടും അരിമുല്ല പൂന്തേരിലേറി. ഒരു കാലം താനാണ്ട നാടിനു വേണ്ടും വരവും പ്രസാദവും നൽകാൻ വേണ്ടും, വരവും പ്രസാദവും നൽകാൻ. ശ്യാമള മലയാള മലമങ്ക ചൂടി കോമള തിരുവോണക്കോടി.
വരവേൽക്കാൻ കാക്കുന്ന മലയാള മങ്കേ, മിഴിയുന്നു നനയുന്നതെന്തേ? വരവേൽക്കാൻ കാക്കുന്ന മലയാള മങ്കേ, മിഴിയുന്നു നനയുന്നതെന്തേ? കരതുറന്നിന്നു കരയാനോ ഭാവം, പരിഭവം പറയാനോ ഭാവം, പരിഭവം പറയാനോ ഭാവം. ശ്യാമള മലയാള മലർമങ്ക ചൂടി കോമള തിരുവോണക്കോടി, മുഴുതിങ്കൾ തൂവെള്ളി താലത്തിലേകി നറുനില തിരുവോണക്കോടി, തൂവൽ കുളിരൊളി തിരുവോണക്കോടി.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.